ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
മുപ്പത് വർഷങ്ങൾക്ക് ശേഷം അമേരിക്ക ന്യൂക്ലിയർ ആയുധത്തിന്റെ പരീക്ഷണത്തിലേക്ക് കടക്കുകയാണോ? കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ് ഇത്തരത്തിലുള്ള കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഏറ്റവും ഒടുവിൽ അവസാനം അമേരിക്ക ഒരു ന്യൂക്ലിയർ പരീക്ഷണം നടത്തിയത്. ഇന്ത്യ വെറുതെ ഇരിക്കും ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ഈ ഇന്നലത്തെ ട്രംപിന്റെ പ്രഖ്യാപനം, അതായത് അതിവേഗം ന്യൂക്ലിയർ പരീക്ഷണങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് അദ്ദേഹം അമേരിക്കയോട്, അമേരിക്കയിലെ ഉദ്യോഗസ്ഥരോടും പെന്റഗണിനോടും ആവശ്യപ്പെട്ടു. അത് അതിനെക്കുറിച്ച് അമേരിക്കയിലെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് സി എൻ എൻ അഭിപ്രായപ്പെട്ടത് ഇത് ലോകത്താകെ ഒരു ചെയിൻ റിയാക്ഷൻ ഉണ്ടാക്കുമെന്നാണ്. അതായത് പിന്നെ ഇന്ത്യയും പാകിസ്ഥാന് അതുപോലെ വടക്കൻ കൊറിയ തുടങ്ങിയ പിന്നെ ന്യൂക്ലിയർ പരീക്ഷണം നടത്താൻ ശേഷിയുള്ള എല്ലാ രാജ്യങ്ങളും അമേരിക്കയുടെ ഈ മാതൃക പിന്തുടർന്ന് ലോകമെമ്പാടും ന്യൂക്ലിയർ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കും എന്നൊരാശങ്കയാണ് സി എൻ എൻ മുൻ പറയുന്നത്. സത്യത്തിൽ അതിൽ കാര്യമില്ലാതില്ല. ഞാൻ ആല ഓർമ്മിക്കാറുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും ഈ തൊണ്ണൂറുകളിലും ഒക്കെ നമ്മൾ ആകാശവാണിയുടെ ഒക്കെ വാർത്ത വെക്കുമ്പോൾ അമേരിക്ക നവാദ മരുഭൂമിയിൽ ഇന്നലെ ഒരു അണുസ്ഫോടനം നടത്തി, അല്ലെങ്കിൽ ഫ്രാൻസ് പിന്നെ പസഫിക് മഹാസമുദ്രത്തിന്റെ അടിയിൽ അണ്ടർ വാട്ടർ ടെസ്റ്റിംഗ് സൈറ്റിൽ വെച്ചിട്ട് ഒരു ആണവ സ്ഫോടനം നടത്തി എന്നൊക്കെയുള്ള വാർത്തകൾ ഈ മാസത്തിൽ ഒരു തവണയൊക്കെ വരുമായിരുന്നു. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാലത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകും എന്നൊരു സൂചനയാണ് ട്രംപ് നൽകുന്നത്. ഇപ്പം ശരിക്കും അതിൻ്റെ പ്രകോപനം, അതിൻ്റെ ഒരു പശ്ചാത്തലം ചെറുതായിട്ടൊന്ന് ഞാൻ ഒന്നുകൂടെ പറയാം, എല്ലാവർക്കും അറിയാമെങ്കിലും. റഷ്യ ഈ കഴിഞ്ഞ ദിവസം ബുറേവസ്നിക് എന്ന് പറയുന്ന ഒരു അൺ പിന്നെ ആണവ മോട്ടോർ, അതായത് ഒരു ചെറിയ ആണവ റിയാക്ടർ കൊണ്ട് പവർ ചെയ്തിരിക്കുന്ന ഒരു ക്രൂയിസ് മിസൈൽ വിക്ഷേപിച്ചു. അതുപോലെ തന്നെ പൊസൈഡോൺ എന്ന ഒരു ടോർപിഡോ, അതും ആണവ പിന്നെ എഞ്ചിൻ ഉള്ളതാണ്, അതായത് ചെറിയൊരു ആണവ റിയാക്ടർ. അതായത് ഒരു നമ്മളിപ്പോൾ ഈ നമുക്ക് ആണ് പിന്നെ സമാധാന ആവശ്യങ്ങൾക്ക് ഈ അണുശക്തി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ആണവ നിലയങ്ങളുണ്ടല്ലോ, അവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന റിയാക്ടറുകൾ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അതുപോലെ തന്നെ അത് വളരെ മിനിയേച്ചറായിട്ട് ഒരു ജെറ്റ് എഞ്ചിൻ പോലെ എങ്ങനെയാണ് അത് ഈ പറയുന്ന ഒരു പിന്നെ ആണവ മിസൈൽ ഒരു ഒരു മിസൈലിന് ഊർജം കൊടുക്കുന്നത്, ഒരു പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എന്താണ് ഒരു Unmanned under water U A V അല്ലെങ്കിൽ ടോർപിഡോ എന്ന് വിശാലമായ അർത്ഥത്തിൽ വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ സമുദ്രത്തിലൂടെയും ആകാശത്തിലൂടെയും നീങ്ങുന്ന രണ്ട് വാഹനങ്ങൾക്ക്, ആയുധങ്ങൾക്ക് ഊർജം പകരുന്ന സംവിധാനമായിട്ടൊരു ഒരു ആണവ റിയാക്ടറിനെ ചെറുതാക്കി റഷ്യ എടുത്തു എന്നുള്ളത് നിസ്സാര കാര്യമല്ല. റഷ്യയുടെ ആണവ ക്രൂയിസ് മിസൈലിനെ പതിനഞ്ച് മണിക്കൂർ തുടർച്ചയായിട്ട് ഏറ്റവും കുറഞ്ഞ അന്തരീക്ഷത്തിൽ നിൽക്കാൻ പറ്റും. അതായത് ലോകത്തിന്റെ ഏത് ഭാഗത്തും അതിന് ചെല്ലാൻ പറ്റും. ഇതുവരെയുള്ള ആണവ മിസൈലുകളെ പോലൊന്നും അല്ല ഈ ക്രൂയിസ് മിസൈല്. അപ്പം അത് പിന്നെ അതുപോലെ തന്നെ അമേരിക്കയുടെ ഏത് വിമാനവാഹിനി കപ്പലിനെയും തകർക്കാൻ റഷ്യയുടെ പൊസൈഡോൺ എന്ന ടോർപിഡോയ്ക്ക് കഴിയും. ഇത് രണ്ടുമായിരിക്കണം ഏറ്റവും ഒടുവിൽ ട്രംപിനെ പ്രകോപിപ്പിച്ചതെന്നും ട്രംപ് ട്രംപ് തന്നെ പറയുന്നുണ്ട്, അമേരിക്ക പിന്നിലാണ് ചൈനയെക്കാളിലും പിന്നെ റഷ്യയെക്കാളിലും, നമുക്ക് പാരിറ്റി വേണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് തുല്യത. റഷ്യയുടെയും ചൈനയുടെയും പിറകിലായി പോയി അമേരിക്ക എന്നൊരു ഖേദമാണ്, ഖിന്നതയാണ് ഇന്നലെ ട്രംപ് പ്രകടിപ്പിച്ചത്. അപ്പോ ഇപ്പൊ ഇനി നമുക്ക് നമ്മുടെ ആദ്യത്തെ ചോദ്യ ചോദ്യത്തിലേക്ക് തിരിച്ചു വരാം. അങ്ങനെയാണെങ്കിൽ ട്രംപ് അമേരിക്കയിൽ അണു അണുപരീക്ഷണം പുനരാരംഭിച്ചാൽ ഇന്ത്യ ഇന്ത്യക്കും ഇന്ത്യയോടും അല്ലെങ്കിൽ പാകിസ്ഥാനോടോ മറ്റ് രാജ്യങ്ങളോടോ ഫ്രാൻസിനോടോ ചൈനയും എല്ലാവരും പുനരാരംഭിക്കും. ചുരുക്കി പറഞ്ഞാൽ ടകടകാന്ന് ലോകം മുഴുവൻ അണുസ്ഫോടനങ്ങൾ നടക്കും വരുന്ന ദിവസങ്ങളിൽ. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ കോംപ്രിഹെൻസീവ് ടെസ്റ്റ് ബാൻ ട്രീറ്റി എന്ന് പറയുന്നതിൽ ഒപ്പിട്ടിട്ടില്ലെങ്കിലും സ്വയം പ്രഖ്യാപിത ഒരു പരീക്ഷണം ഫ്രീസിങ് അല്ലെങ്കിൽ നിർത്തിവെച്ചിരിക്കുകയായിരുന്നു ഇന്ത്യയൊക്കെ. പക്ഷെ അപ്പൊ ഇനിയിപ്പോ അമേരിക്ക ചെയ്യുമ്പോൾ നമുക്കും പിറകിലാകാൻ പറ്റത്തില്ലല്ലോ. ഈ ഇപ്പോൾ തന്നെ മിക്ക രാജ്യങ്ങളും ഈ സബ് ക്രിട്ടിക്കൽ ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞൊരു തരം അണുവായുധ പരീക്ഷണമുണ്ട്. അണുവായുധ പരീക്ഷണങ്ങൾ സ്ഫോടനം വഴിയും സബ് ക്രിട്ടിക്കൽ ടെസ്റ്റ് വഴിയും രണ്ട് രീതിയിൽ നടത്തുന്നുണ്ട്. ക്രിട്ടിക്കൽ എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അത് എല്ലാം ഗഹനമായ ശാസ്ത്ര തത്വങ്ങളാണ്. ഒരുപാട് കയറി കഴിഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കും. എങ്കിലും ലളിതമായിട്ട് ഞാനൊന്ന് പറയാൻ ശ്രമിക്കാം. അതായത് പിന്നെ ഒരു എങ്ങനെയാണ് ഒരു അണുബോംബിൽ ബോംബ് സ്ഫോടനം നടക്കുന്നത്? അവിടെ ഒരു ഫിസൈൽ മെറ്റീരിയൽ എന്ന് പറയുന്ന യുറേനിയം ടു തേർട്ടി ഫൈവിലോ അല്ലെങ്കിൽ പ്ലൂട്ടോണിയം ടു തേർട്ടി നയൻ ഈ വസ്തുക്കളുടെ വസ്തുക്കളിലേക്ക് ഒരു ന്യൂട്രോൺ വന്നിടിക്കുന്നു. ആ ഒരു സാഹചര്യം ഉണ്ടാക്കുന്നു. അപ്പം അതായത് ഒരു uranium two thirty five atom അല്ലെങ്കിൽ പ്ലൂട്ടോണിയം ടു തേർട്ടി നയൻ ആറ്റത്തെ ഒരു ന്യൂട്രോൺ വന്നിടിക്കുമ്പോൾ അത് അതിനെ അങ്ങ് അബ്സോർബ് ചെയ്യും ഈ ആറ്റം. പക്ഷെ അങ്ങനെ ആറ്റത്തിന്റെ വെയിറ്റ് കൂടിയിട്ട് അത് പിളരും. പിളരുമ്പോൾ അതിൽ നിന്ന് ന്യൂട്രോണുകൾ പുറത്തേക്ക് വരും, ഒപ്പം ഊർജവും വരും. അപ്പം ഈ വരുന്ന ന്യൂട്രോൺ അടുത്തിരിക്കുന്ന വേറൊരു ആറ്റത്തിനെ പിള ആക്രമിക്കും. അങ്ങനെ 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 ഒരു ആറ്റം പിളരുമ്പോൾ ഒന്നിലധികം ന്യൂട്രോൺ വരുമല്ലോ. അപ്പോൾ അങ്ങനെ തുടർച്ചയായിട്ട് അൺകൺട്രോൾഡ് ആയിട്ട് ഈ എല്ലാ ഫിസൈൽ മെറ്റീ മെറ്റീരിയലിലെ ആറ്റങ്ങളൊക്കെ അങ്ങോട്ട് വിഭജിക്കപ്പെടാൻ തുടങ്ങും. അപ്പോൾ അപരിമിതമായ ഊർജം പുറത്തു വരും. ആ ഊർജം എന്ന് പറയുന്നത് റേഡിയേഷനായിട്ടും ചൂടായിട്ടും ആയിരിക്കും പുറത്തു വരുന്നത്. അതാണ് ഒരു അണുസ്ഫോടനം എന്ന് പറയുന്നത്, ആണവ സ്ഫോടനം. അപ്പൊ ഈ റിയാക്ടറുകളിലൊക്കെ ഇത് തടയാനാണ് ഈ അധികം വരുന്ന ന്യൂട്രോണിനെ പിടിച്ചെടുക്കാൻ മോഡറേറ്റർ എന്ന് പറയുന്നൊരു വസ്തുവുണ്ട്. ആ ആ മോഡറേറ്ററാണ് ബോറോൺ. ഇന്നാളിൽ നമ്മൾ പാകിസ്ഥാനിൽ കൊണ്ട് പിന്നെ പാകിസ്ഥാനിന്റെ അണുവായുധം ഇരിക്കുന്ന സ്ഥലത്ത് നമ്മൾ ബ്രഹ്മോസ് മിസൈൽ പ്രയോഗിച്ചു എന്ന് വന്നപ്പോൾ അമേരി ഈജിപ്തിന്റെ വിമാനങ്ങൾ ബോറോണുമായിട്ട് അവിടെ എത്തിയെന്ന് നമ്മൾ വാർത്ത കണ്ടു. ബോറോണ് ഈ അധികം ന്യൂട്രോണുകളെ പിടിച്ചെടുത്ത് ആണവ സ്ഫോടനത്തെ ഇല്ലാതാക്കുകയും അത് അങ്ങനെ ചെയ്യും. അപ്പോൾ ഞാനീ പറഞ്ഞ ആറ്റം ബോംബിലെ ഈ പറയുന്ന ക്രിട്ടിക്കൽ മാസ് എന്ന് പറയുന്ന ഒരു ഒരു അവസ്ഥയിൽ മാത്രമേ ഈ റിച്ച് അൺകൺട്രോൾഡ് റിയാക്ഷൻ നടക്കത്തുള്ളൂ. അങ്ങനെ ക്രിട്ടി അതിനാണ് ക്രിട്ടിക്കാലിറ്റി എന്ന് പറയുന്നത്. സബ് ക്രിട്ടിക്കൽ എന്ന് പറയുമ്പോൾ ആ ക്രിട്ടിക്കൽ മാസ് എത്തത്തില്ല, അതായത് സ്ഫോടനം നടക്കത്തില്ല. പകരം ഈ യുറേനിയം ടു തേർട്ടി ഫൈവോ അല്ലെങ്കിൽ പ്ലൂട്ടോണിയം ടു തേർട്ടി നയനോ കംപ്രസ് ചെയ്യും. അത് അങ്ങനെ പിന്നെന്താണ് ഞെരുക്കി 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 വന്നിട്ട് അത് അതിൻ്റെ സവിശേഷതകൾ പഠിക്കും. എന്നിട്ട് അതുപയോഗിച്ച് മോഡലുകൾ കമ്പ്യൂട്ടറിൽ സൃഷ്ടിക്കും, സിമുലേറ്റ് ചെയ്യും. ആ സിമുലേറ്റ് ചെയ്യുന്നതിൽ അങ്ങനെ നടത്തുന്ന ടെസ്റ്റ് ഇപ്പോൾ ചൈനയും അമേരിക്കയും ചിലർ പറയുന്നു ഇന്ത്യയും നടത്തുന്നുണ്ടെന്ന്, സബ് ക്രിട്ടിക്കൽ ടെസ്റ്റ്. പക്ഷേ അതൊരു പൂർണ്ണതയില്ല. ശരിക്കും നമുക്ക് ഈ ഏട്ടിലെ പശു പുല്ല് തിന്നില്ല എന്നൊരു പഴഞ്ചൊല്ല് മലയാളത്തിലുണ്ട്. അത് പുസ്തകത്തിൽ കാണുന്നത് പ്രായോഗിക തലത്തിൽ വരുമ്പോൾ അതുപോലെ ആവണമെന്നില്ല. അപ്പൊ ഈ സബ് ക്രിട്ടിക്കൽ ടെസ്റ്റ് വഴി കിട്ടുന്ന ഡാറ്റ ഉപയോഗിച്ചുണ്ടാക്കുന്ന മോഡലുകൾ ഒരു ആക്ച്വൽ ന്യൂക്ലിയർ എക്സ്പ്ലോഷനിൽ എങ്ങനെ വർക്ക് ചെയ്യും? ആ ഇപ്പം അണുബോംബ് സബ് ക്രിട്ടിക്കൽ വെച്ച് മാത്രം പഠിച്ച ഒരു രാജ്യം ഒരു അണുബോംബ് ഉണ്ടാക്കിയിട്ട് വേറെ രാജ്യത്ത് കൊണ്ടിട്ട് അത് ചിലപ്പം ക്രിട്ടിക്കൽ മാസ് ആവണമെന്നില്ല, അത് ചെയിൻ റിയാക്ഷൻ നടക്കണമെന്നില്ല, എക്സ്പ്ലോഷനും നടക്കണമെന്നില്ല. മനസ്സിലായി? അപ്പോൾ അങ്ങനെ സംഭവിക്കുമോ? ആ അപ്പം തീർച്ചയായിട്ടും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അമേരിക്ക ഭയപ്പെടുന്നത് അമേരിക്കയുടെ കൈവശമുള്ള ആയുധങ്ങളുടെ ഡിസൈനുകൾ പഴകിപ്പോയെന്ന്, പിന്നെ റഷ്യയും ചൈനയും ഇക്കാര്യത്തിൽ വളരെ മുന്നിലാണെന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അമേരിക്കയുടെ കൈവശമാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ അണുവായുധങ്ങൾ ഇപ്പോഴും ഉള്ളതെന്ന് പറയുന്നുണ്ട്. ആറായിരത്തി എണ്ണൂറോ റഷ്യയുടെ കയ്യിൽ ആറായിരം അണുവായുധങ്ങൾ, ചൈനയുടെ കയ്യിൽ ആയിരത്തോളം, അല്ല ആയിരമില്ല അറുന്നൂറ് എങ്ങാണ്ടുണ്ട്. ഇന്ത്യയുടെ കയ്യിലും പാകിസ്ഥാൻ്റെ ഇന്ത്യയുടെ കയ്യിൽ നൂറ്റി എൺപത്തഞ്ച്, പാകിസ്ഥാൻ്റെ കയ്യിൽ നൂറ്റി എൺപത് എന്നൊക്കെ ഒരു കണക്കുകൾ വെളി വരുന്നുണ്ട്. ഇതൊന്നും അത്ര ആധികാരികമൊന്നുമല്ല, പലതും ഊഹ
സാർ, ഇപ്പം അല്ല, യഥാർത്ഥത്തില് യു എസിന്റെ കയ്യിലാണല്ലോ ഏറ്റവും കൂടുതൽ ന്യൂക്ലിയർ വെപ്പൺസ് ഉള്ളത്. പിന്നീട് വരുന്നത് റഷ്യ, പിന്നീട് വരുന്നത് ചൈനയാണ്.
ആ അത് അതെ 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 അതാണ് ഞാൻ പറഞ്ഞത്. ആറായിരത്തി ഈ എണ്ണൂറോളം ആ ഒരു എന്തോ ഒരു കണക്ക് പറയുന്നുണ്ട്, ആറായിരം കണക്ക്. ചിലര് തിരിച്ചു പറയുന്നുണ്ട് റഷ്യയുടെ കയ്യിലാണ് കൂടുതലുണ്ടെന്ന്. ഈ കണക്കുകൾക്കൊന്നും വലിയ ആധികാരികതയില്ല. ഇതൊക്കെ ചുമ്മാതെ പല വസ്തുതകളുടെയും അടിസ്ഥാനത്തിൽ, അതായത് ഒരു രാജ്യത്തിന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന പ്ലൂട്ടോണിയം അല്ലെങ്കിൽ യുറേനിയം ടു തേർട്ടി ഫൈവ്, ഇത് ഇതിന്റെ കണക്ക് വെച്ചിട്ട് ഒരു ഉദ്ദേശം വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്.
ഉം, ഉം, ഉം,
ഇപ്പം പാകിസ്ഥാൻ ആണെങ്കിൽ യഥാർത്ഥത്തിൽ അങ്ങനത്തെ ഒരു കണക്ക് വെച്ച് നോക്കുവാണെങ്കിൽ പാകിസ്ഥാന് ഈ നൂറ്റി അമ്പത് ആയുധങ്ങൾ ഉണ്ടാക്കാനുള്ള ശേഷിയൊന്നുമില്ല.
ഉം,
കാരണം അവർക്ക് പ്ലൂട്ടോണിയം ഉൽപ്പാദിപ്പിക്കാനുള്ള ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ ബ്രീഡർ റിയാക്ടർ എന്ന് പറയുന്ന ഒരു തരം അണു പിന്നെ പവർ റിയാക്ടർ വേണം.
ഉം,
ഇന്ത്യക്കുണ്ട്. ഇന്ത്യക്ക് ആദ്യം ഫാസ്റ്റ് ബ്രീഡർ ടെസ്റ്റ് റിയാക്ടർ ഉണ്ടായിരുന്നു, അതായത് പരീക്ഷണാടിസ്ഥാനത്തിൽ.
ഉം,
എങ്കിലും അതിൽ നിന്ന് നമുക്ക് പ്ലൂട്ടോണിയം കിട്ടും.
ഉം,
അതുപോലെ തന്നെ ഇപ്പൊ കൽപ്പാക്കത്ത് ഒരു യഥാർത്ഥത്തിലുള്ള പ്ലൂട്ടോ ഒരു റിയാക്ടർ ഇപ്പോ breeder Riya fast breeder reactor അവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ് ഇപ്പോൾ. അത് നമുക്ക് പ്രത്യേകിച്ചൊരു ചർച്ച നടത്താവുന്നതാണത്.
ഉം. സാർ, അത്
എന്തായാലും ശരി, ചോദിച്ചോളൂ ചോദിച്ചോളൂ.
സാർ, ഇപ്പൊ ഇതില് നമുക്ക് ആ, കിട്ടുന്ന ഡീറ്റെയിൽസ് പ്രകാരം എന്താണ് ഫ്രാൻസിന്, യുണൈറ്റഡ് കിങ്ഡം ഇവർക്ക് രണ്ടുപേർക്കും ശേഷമാണ് ഇന്ത്യ വരുന്നത്. ഇന്ത്യയുടെ കയ്യിൽ നൂറ്റി എൺപതോളം വരുന്ന വാർഹെഡ്സ് ഉണ്ടെന്നാണ്, ന്യൂക്ലിയർ പവർ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി.
ആ ഏറ്റവും ഒടുവിൽ അത് ഏറ്റവും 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 ഒടുവിൽ അത് കൂടി കൂടിയിട്ടുണ്ട്, നൂറ്റി എൺപത്തി അഞ്ചോളം ആയിട്ടുണ്ട്.
അതെ അതെ പി- അതെ പിന്നീട് പിന്നീട് പിന്നെ പിന്നീട് വരുന്നതാണ് പാകിസ്ഥാൻ, ഇസ്രായേലൊക്കെ.
അപ്പൊ
ഇതിലിപ്പോ ഇന്ത്യ ഇത്തരത്തില് ഈ ട്രംപ് ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞതുകൊണ്ട് ഇന്ത്യ എന്തെങ്കിലും നിരി- എന്താണ് ഒരു ന്യൂക്ലിയർ വെപ്പൺ പരീക്ഷിക്കും?
ആ അല്ല, അതാ അതിലേക്ക് അത് അതിൽ അതിലേക്കാണ് ഞാൻ വരുന്നത്. ഇന്ത്യ തീർച്ചയായിട്ടും ഇന്ത്യക്കും പരീക്ഷിക്കാനൊരു അവസരമാണിത്. അതാണ് ഞാൻ പറഞ്ഞത്. സി എൻ എൻ ആ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചത്, അതായത് ഇനി മറ്റുള്ള എല്ലാ രാജ്യങ്ങളും അമേരിക്കയുടെ മാതൃക പിന്തുടരും എന്ന് സി എൻ എൻ്റെ വാർത്തയുണ്ട്.
ഉം,
അപ്പോ സബ് ക്രിട്ടിക്കൽ ടെസ്റ്റിന്റെ ആവശ്യമില്ല, ഇനി ഒരു ആക്ച്വൽ എക്സ്പ്ലോഷൻ തന്നെ ഇന്ത്യ നടത്താം. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് അതുപോലെ ആ നമ്മുടെ ഓപ്പറേഷൻ സ്മൈലിംഗ് ബുദ്ധ, അത് കഴിഞ്ഞ് എൺപത്തി തൊണ്ണൂറ്റി എട്ടില് ഇന്ത്യയുടെ ഓപ്പറേഷൻ ശക്തി, തൊണ്ണൂറ്റി എട്ടിൽ നമ്മൾ മൊത്തം അഞ്ച് പരീക്ഷണങ്ങൾ നടത്തിയെന്നാണ് പുറത്തു വരുന്നത്.
ഉം,
അതായത് മെയ് പതിനൊന്ന്, മെയ് പതിമൂന്ന്, ഇങ്ങനെ രണ്ട് ദിവസങ്ങളായിട്ടാണ് ഈ പറയുന്ന പരീക്ഷണങ്ങൾ നടന്നത്. ആ പരീക്ഷണങ്ങളിൽ ഒരെണ്ണം ഒരു തെർമോ ന്യൂക്ലിയർ ഡിവൈസാണ്. നാൽപ്പത്തി നാൽപ്പത് കിലോ ന്യൂട്ടൺ ഈൽഡുള്ള ഒരു തെർമോ ന്യൂക്ലിയർ ഡിവൈസിന്റെ സ്ഫോടനമാണ് നടത്തിയത്. മറ്റൊന്ന് ഒരു ഫിഷൻ ഡിവൈസ്, അണുആയുധം തന്നെയായിരുന്നു. പിന്നീട് സബ് കിലോ എന്ന് പറയുന്ന ഈൽഡുള്ള, അതായത് ഒരു കിലോ ടൺ ന്യൂട്ടണിൽ കിലോ ടണ്ണിൽ താഴെ ഈൽഡുള്ള രണ്ട് ഡിവൈസസ് നമ്മൾ എക്സ്പ്ലോഡ് ചെയ്തിരുന്നു എന്നാണ്.
പറയുന്നത്. അത് ഏതാണ്ട് നമ്മൾ പറയുമ്പോൾ ഒരു സബ് ക്രിട്ടിക്കൽ അല്ല, അത് എക്സ്പ്ലോഷൻ അവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും അത് നമുക്ക് വേണമെങ്കിൽ ഒരു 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 സബ് ക്രിട്ടിക്കൽ ടെസ്റ്റ് പോലത്തെ ഒരു ടെസ്റ്റ് എന്ന് പറയാം. കാരണം അതൊരു വളരെ പരിമിതമായ രീതിയിൽ അണുവികിരണം ഉണ്ടാക്കുന്നതാണ്.
ഉം.
ഇതിൻ്റെ ഒന്നും തന്നെ റേഡിയേഷൻ പുറത്തു വന്നിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് വാർത്തകളിലൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനീ പറഞ്ഞു വരുന്നത്, അതിനു ശേഷം നമ്മൾ ഈ പറയുന്ന സ്ഫോടനങ്ങൾ നമുക്ക് കിട്ടിയ ഡാറ്റകൾ വെച്ച് സിമുലേഷനും മോഡലിങ്ങും ഒക്കെ നടത്തിയിട്ടാണ്, മോഡലുകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ പിന്നീടുള്ള അണുവായുധങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഹൈഡ്രജൻ ബോംബ്, തെർമോ ന്യൂക്ലിയർ ബോംബുകൾ നമ്മൾ സൃഷ്ടിച്ചത്. പക്ഷേ ഇത് ഒരു യഥാർത്ഥ സ്ഫോടനത്തിലൂടെ ഇത് വാലിഡേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു സ്ഫോടനം ഇന്ത്യ നടത്താനുള്ള സാധ്യതയുണ്ട്.
ഉം.
പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഇത് ഈ ഇപ്പോൾ ട്രംപ് ഇന്നലെ പറയുമ്പോൾ ഏറ്റവും വേഗം നടത്തണമെന്ന് പറയുമ്പോൾ അമേരിക്കയിലെ ആണവ വിദഗ്ധർ പറയുന്നത് ഇതിന് ഏതാണ്ട് പതിനാറ് മാസമെങ്കിലും എടുക്കും, ഒന്നര കൊല്ലത്തോളം എടുത്തിട്ടേ ഈ ഒരു സ്ഫോടനം നടത്താൻ പറ്റുള്ളൂ.
ഉം. ഉം.
അല്ലാതെ ഇപ്പൊ അങ്ങോട്ട് വന്നിട്ട് പടക്കത്തിന് തീ കൊളുത്തുന്ന പോലെ എടുത്തൊരു തീ അങ്ങോട്ട് കൊളുത്തി കഴിഞ്ഞാൽ ഠക്കടാന്ന് പൊട്ടത്തൊന്നുമില്ല. അങ്ങനെ അല്ല ഇത് നടക്കുന്നത്.
ഉം.
കാരണം ഇതിന് ഒരുപാട് സജ്ജീകരണങ്ങൾ ആവശ്യമുണ്ട്, ടണലുകൾ ആവശ്യമുണ്ട്.
ഉം.
ഈ ടണലുകൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഈ സ്ഫോടനം നടത്തേണ്ടത്. അങ്ങനെ സ്ഫോടനം നടത്താനായിട്ട് ഒരുപാട് അടിസ്ഥാന സൗകര്യങ്ങൾ സജ്ജീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നാളുകളെടുക്കും. അതല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടത്, ട്രംപ് ഇപ്പോഴായിരിക്കും അനൗൺസ് ചെയ്യുന്നത്. പക്ഷെ അമേരിക്ക ട്രംപ് അധികാരത്തിൽ കയറിയ അന്ന് തൊട്ട് ട്രംപ് ഇതിന് ഉത്തരവിട്ടിട്ടുണ്ടാവണം, ലോകം അറിഞ്ഞിട്ടില്ല എന്നുള്ളത്.
ഉം.
അല്ല, അങ്ങനെ ഒരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയും അത് ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം പലർക്കും ഉണ്ട്.
ഉം.
കാരണം മൈസൂരിലെ ചെല്ലക്കേര ചെല്ലക്കേര എന്നൊരു സ്ഥലമുണ്ട്.
ആ.
അവിടെ ഒരു ന്യൂക്ലിയർ സിറ്റി പോലെ ഒരു വലിയ കോംപ്ലക്സ്, ന്യൂക്ലിയർ കോംപ്ലക്സ് ഇന്ത്യ പണിയുന്നുണ്ട്.
ഉം.
അതിന്റെ വിവരങ്ങളൊക്കെ തന്നെ വളരെ രഹസ്യമായിട്ട്, അത് ക്ലാസിഫൈഡ് ഡേറ്റയാണ്, സർക്കാർ അത് സൂക്ഷിച്ചിരിക്കുകയാണ്.
ഉം.
അങ്ങനെ ആ സൂക്ഷിച്ചിരിക്കുന്ന ഡാറ്റ ചില വിദേശ രാജ്യങ്ങൾ അന്ന് പറഞ്ഞിരുന്നത് ഇന്ത്യ അണുപരീക്ഷണത്തിന് തയ്യാറെടുക്കുകയാണെന്നാണ്.
ഉം.
അങ്ങനെ ഒരു അണുപരീക്ഷണത്തിന് ഇന്ത്യ തയ്യാറെടുക്കുകയാണെന്നുള്ള സൂചനയാണ് അന്ന് നൽകിയിരുന്നത്. അപ്പോൾ അണുപരീക്ഷണം നടത്തണമെങ്കിൽ നമുക്ക് ഫിസൈൽ മെറ്റീരിയൽ വേണം, പ്ലൂട്ടോണിയമോ യുറേനിയം ടു തേർട്ടി ഫൈവ് വേണം. ആ അത് രണ്ട് രീതിയിൽ കിട്ടാം. ഇത് ഈ അണു ആയുധത്തിന് വേണ്ടി തന്നെ സമ്പുഷ്ടീകരിക്കുന്ന ഒരു പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മൾ ഒന്നിലുണ്ടാക്കണം. അത് സെപ്പറേറ്റ് ആയിരിക്കും. അതല്ല സെൻട്രിഫ്യൂജിങ് എന്ന് പറയും അതിന്. ആ സെൻട്രിഫ്യൂജിങ് നടത്തുന്ന ഒരു സ്ഥലം ഒന്നുകിൽ ഉണ്ടാക്കണം.
ഉം.
അതല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ബ്രീഡർ റിയാക്ടറിൽ ഉണ്ടെങ്കിൽ ആ ബ്രീഡർ റിയാക്ടറിൽ നമ്മൾ യു ടു തേർട്ടി ടു പോലുള്ള യുറേനിയത്തിന്റെ ഐസോടോപ്പ് കൊടുക്കുമ്പോൾ അത് എത്രമാത്രം ഫ്യൂവൽ ഉപയോഗിക്കുന്നു അതിനേക്കാൾ അധികം ഫിസൈൽ മെറ്റീരിയൽ അത് പുറത്തു വിടും.
ഉം.
അതിന് അതുകൊണ്ടാണ് ബ്രീഡർ എന്ന പേര് വന്നത്. ബ്രീഡർ എന്ന് വെച്ചാൽ ഉണ്ടാക്കുന്നതെന്നാണ്. അതായത് ഇപ്പം നമ്മളൊരു പിന്നെ അതൊരു വിചിത്രമായ ഒരു ആശയം പോലെ നമുക്ക് തോന്നാം. കാരണം ഒരു വണ്ടിയിലോട്ട് നമ്മൾ പെട്രോൾ ഒഴിക്കുന്നു. ആ പെട്രോൾ ഒഴിക്കുമ്പോൾ പെട്രോളിനേക്കാൾ കടുത്ത ഒരു സാധനം ആ വണ്ടി തന്നെ ഉൽപ്പാദിപ്പിക്കുവാണെങ്കിലും ഏതാണ്ട് അതുപോലാണ്.
ഉം.
അപ്പം ആ ഊർജം, അതിന് ഊർജം പകരം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഒരു വസ്തു, ആ വസ്തുവിൽ നിന്നും അത് അതിനേക്കാൾ മികച്ച ഊർജം തരുന്ന വേറൊരു വസ്തു അത് സൃഷ്ടിക്കുന്നു. അത് പ്രവർത്തിക്കാൻ ഇത് ഉപയോഗിക്കുന്നതോടൊപ്പം, അതായത് ഒരേ സമയം അത് ഊർജം ഉൽപ്പാദിപ്പിക്കുന്നു, മറു സമയത്ത് അതൊരു ബൈ പ്രോഡക്റ്റ് ആയിട്ട് ഈ പറയുന്ന fissile material plutonium two thirty nine ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബ്രീഡർ റിയാക്ടർ ഇന്ത്യയിൽ പ്രവർത്തനക്ഷമ ആകുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് പ്ലൂട്ടോണിയം ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഒരു അണു അണുസ്ഫോടനം നടത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. കാരണം അമേരിക്ക ഈ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുത്തുമ്പോൾ ഇനി അവർക്ക് ആരോട് പറയാനാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് ഈ പറയുന്ന non proliferation treaty N P T ഒക്കെ നിലവിൽ വരുന്നത്. ആ എൻ പി ടിയിൽ വന്ന് ഏറ്റവും അവസാനം എനിക്ക് തോന്നുന്നു അണുപരീക്ഷണം നടത്തുന്നത് ഇന്ത്യയും പാകിസ്ഥാനുമാണ് തൊണ്ണൂറ്റിയെട്ടിൽ. അതിനു മുമ്പ് തൊണ്ണൂറ്റി ആറിലാണെന്ന് തോന്നുന്നു റഷ്യ പിന്നെ ഫ്രാൻസുമൊക്കെ നിർത്തി, അമേരിക്ക തൊണ്ണൂറ്റി രണ്ടിൽ നിർത്തി, റഷ്യയും ആ ഒരു കാലഘട്ടത്തിൽ തന്നെ റഷ്യയും അണുപരീക്ഷണങ്ങളെല്ലാം നിർത്തി. അപ്പോൾ ഈ തൊണ്ണൂറുകളിൽ മുടങ്ങി നിന്നുപോയ അണുപരീക്ഷണം വീണ്ടും വരികയാണ്. എനിക്ക് മനസ്സിലാവാത്ത യഥാർത്ഥത്തിൽ ഈ വരുന്ന ലോകത്തിൽ ഇനി അണുപരീക്ഷണം നടത്തേണ്ട കാര്യമൊന്നുമില്ല. കാരണം ലേസറുകളായിരിക്കും ഇതിനേക്കാൾ മാരകമായ ആയുധമായിട്ട് വരാൻ പോകുന്നത്. പക്ഷെ അമേരിക്ക ലേസറുകളുടെ കാര്യത്തിൽ പിറകിലാണ്, ചൈന ലേസറിന്റെ കാര്യത്തിൽ വളരെ മുന്നിലാണ്, റഷ്യയുണ്ട്. ഇന്ത്യക്ക് പോലും ആ ഇരുപത്തഞ്ച് കിലോ വാട്ടിന്റെ ലേസർ ഈ പറയുന്ന ആയിട്ടുള്ള ഈ മിസൈൽ ഡിഫൻസ് സിസ്റ്റം നമ്മൾ ഈ അടുത്ത കാലത്ത് പരീക്ഷിച്ചിരുന്നു. അതിൽ ലേസർ ഒരു പ്രധാന സംവിധാനമാണ്. ചൈന അത് നോട്ട് ചെയ്തിരുന്നു, മാത്രമല്ല ഇന്ത്യ അഭിനന്ദിക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെ വരുന്ന ഒരു കാലഘട്ടത്തിൽ എന്തിനാണ് വീണ്ടും ഇതിലേക്ക് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
നിങ്ങൾക്ക് തീർച്ചയായിട്ടും
എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ഇന്ത്യ അണുപരീക്ഷണം നടത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല, അതാണ് എനിക്ക് തോന്നുന്നത്.
അല്ല നമ്മൾ അതെ, ഇന്ത്യ വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ ഈ അണുപരീക്ഷണം നടത്തുമെന്ന് തന്നെയാണ് പറയുന്നത് അല്ലെ?
തീർച്ചയായിട്ടും അങ്ങനെയാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.